നമ്മുടെ സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോൾ കിട്ടുന്നൊരു സുഖം, അതിനൊരു പ്രത്യേകത തന്നെ ഉണ്ടല്ലേ. അത് നമ്മൾ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും കിട്ടത്തില്ല ആ ഒരു ഇത്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. അതെൻ്റെ വീടാണ്, പെരുമ്പാവൂരാണ്. അപ്പോൾ അവിടെ റംബൂട്ടാൻ നിറയെ കായ്ച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. മഞ്ഞ റംബൂട്ടാനാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും കിട്ടുന്നില്ല. അല്ല, മുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മോൻ ദേ മരത്തിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ പറിക്കുന്നതാണ്. മരത്തിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് പൊട്ടിച്ച് പറിക്കുമ്പോൾ കഴിക്കുന്നൊരു സുഖം, അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ചെറിയൊരു തൈ നട്ടതാണ്, പക്ഷെ അത് നന്നായിട്ട് നമ്മൾ സീസൺ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് കായ്ച്ചു വരും. നിറയെ ഇങ്ങനെ ഫ്ലഷുള്ള റംബൂട്ടാനാണ്. പിന്നെ നല്ല മധുരവുമുണ്ട്.
നോക്ക് അമ്മേ.
നിറയെ ഒരു ബക്കറ്റ് നിറയെ കിട്ടിട്ടോ.
കഴിയണ്ട.
പിന്നെ നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും, റിലേറ്റീവ്സിനൊക്കെ കൊടുക്കും റംബൂട്ടാൻ. ഇനിയുമുണ്ട് പറിക്കാനായിട്ട്, മേളിൽ കയറി നിന്ന് പറിക്കണം. ഇപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം ഇതാണ് പരിപാടി. പിന്നെ എൻ്റെ പ്രിൻസ് വന്നിട്ടുണ്ട് സൗദിയിൽ നിന്ന്. അങ്ങനെ പ്രിൻസിൻ്റെ നീതുവിൻ്റെയും ജോജു കുട്ടൻ്റെയൊക്കെ കൂടെ അമ്മച്ചിയുടെയൊക്കെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ജോജു കുട്ടനാണെങ്കിൽ ഇങ്ങനെ ഇത് കഴിക്കുമ്പോൾ നമുക്ക് പേടിയാണ്, ഇതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടല്ലോ. കുട്ടികൾക്കൊക്കെ റംബൂട്ടാൻ കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുരു ഇങ്ങനെ അടർത്തി നമ്മൾ മാറ്റിയിട്ടാണ് നമ്മൾ ഫ്ലഷ് മാത്രമായിട്ടാണ് കൊച്ചിന് കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. റംബൂട്ടാനൊക്കെ നമ്മളിപ്പോൾ മേടിക്കാൻ ചെല്ലുമ്പോൾ എന്നാ വില, ഒരു കിലോ 250 തോന്നുന്നു മഞ്ഞ റംബൂട്ടാൻ. അങ്ങനെ ദേ ഞങ്ങൾ എറണാകുളത്തിന് തിരിച്ചു പോവാൻ സമയമായി. പിന്നെ നീതുവിൻ്റെ പപ്പയും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തലേദിവസം പ്രിൻസിയും എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് അവൾ രാത്രി തന്നെ പോന്നു. ഞങ്ങൾ തലേദിവസം എത്തിയതാട്ടോ. അപ്പം കുറേ സ്പെഷ്യൽ അമ്മച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അമ്മച്ചി ഭയങ്കര കുക്കാണ്. ബീഫ് ഉലർത്തിയതാട്ടോ. അമ്മച്ചി ഇങ്ങനെ മസാലയൊക്കെ വേവിച്ച് മസാലയിലൊക്കെ വേവിച്ച് വെച്ചേക്കും ബീഫ്. എന്നിട്ട് ഉള്ളിയും മുളകൊക്കെ ഇടിച്ച് അങ്ങനെ ഉലർത്തിയെടുക്കും. അതൊരു സ്പെഷ്യൽ ഉലർത്താണ് ബീഫിൻ്റെ. ഞാനൊരു പ്രാവശ്യം റെസിപ്പി ഇടാം. അമ്മച്ചിക്ക് ഭയങ്കര കൈപ്പുണ്യാട്ടോ. അത് കഴിച്ചവർക്കറിയാൻ പറ്റും, എന്ത് കറി വെച്ചാലും ഭയങ്കര കൈപ്പുണ്യമാണ്. അപ്പോൾ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി നോക്കി, ചിക്കൻ, ബീഫ്, പോർക്ക്, പിന്നെ മോര് കാച്ചിയത്, പിന്നെന്താ. അപ്പോൾ അതേ ജോജുക്കൂട്ടന് പ്രിൻസ് വന്നപ്പം ഒരു കാറ്, റിമോട്ട് കാറ് കൊണ്ടുവന്നു. അപ്പോൾ അതാ കൊച്ചിന് ശരിയാക്കി കൊടുക്കണതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി അമ്മച്ചി എടുത്തൊക്കെ വെച്ചു. ഞങ്ങൾക്ക് തിരിച്ചിങ്ങ് പോരുകയും ചെയ്യണം. അച്ചാറ് തന്നെ പല ടൈപ്പുണ്ട് കേട്ടോ. നാരങ്ങ, പിന്നെ ഈ കയ്പൻ നാരങ്ങയില്ലേ അതിൻ്റെ അച്ചാറ്. എന്ത് അച്ചാറിട്ടാലും എന്ത് കറി വെച്ചാലും അത് പിന്നെ നമ്മുടെ അമ്മമാർ വെക്കുന്ന കറികൾക്കും എന്തായിക്കോട്ടെ അച്ചാറിനാണെങ്കിൽ കൂടി ഒരു പ്രത്യേക സ്വാദല്ലേ. അങ്ങനെ അടിപൊളിയായിരുന്നൊരു ദിവസം. ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയും ചെയ്തു. അപ്പോൾ okay, tata, bye bye, see you.